Hi all, welcome back to my YouTube channel. ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ ക്ലൈമറ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഴയാണിപ്പോൾ. അപ്പോൾ എല്ലാവരും ഹെൽത്ത് വൈസൊക്കെ ഓക്കെ ആയിട്ടിരിക്കുക, പഠനം പ്രോപ്പറായിട്ട് കണ്ടിന്യൂ ചെയ്യുക. ഞാനിനി പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്ന കുറച്ച് എക്സാംസ് ഉണ്ട്. അതായത് എനിക്ക് പറ്റുന്ന, എൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് പറ്റുന്ന ചില എക്സാംസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അത് ഏതൊക്കെയാണെന്നൊന്ന് ഒരു ചെറിയ പേപ്പറിൽ എഴുതി എപ്പോഴും എൻ്റെ കണ്ണെത്തുന്നിടത്ത് ഞാനൊന്നത് സെറ്റ് ചെയ്ത് വെച്ചു. പ്രധാനമായിട്ടും ഞാൻ ഡിഗ്രി ലെവൽ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ എന്തായാലും ഒരു ഡിഗ്രി ഉണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, നമ്മൾ ഡിഗ്രി എടുത്ത് വെച്ചത് വെറുതെ അല്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവണമല്ലോ. അപ്പോൾ ഡിഗ്രി ലെവലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കതിന് താഴത്തുള്ള എല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കവർ ചെയ്ത് പോകാൻ പറ്റും. ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഡിഗ്രി ലെവൽ പഠിക്കുമ്പോൾ അതിൽ കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഓൾറെഡി നമുക്കതിന് താഴെയുള്ള എക്സാംസൊക്കെ നമ്മൾ കവർ ചെയ്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി കയറ്റി പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എക്സ്ട്രാ പഠിക്കുകയാണെങ്കിൽ അതിന് താഴെയുള്ള 10th level, 12th level തുടങ്ങിയതും ക്രാക്ക് ചെയ്യാം. ഡിഗ്രി ലെവലും നമ്മളുടെ കയ്യിൽ സേഫായിരിക്കും. എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് വെച്ചാൽ, ഇത് കാണുന്ന ആൾക്കാർ നിങ്ങൾ ഡിഗ്രി ഉള്ളവരാണ് എങ്കിൽ നിങ്ങളതിന് താഴെയുള്ള, ഇപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റും ഉണ്ട്, കമ്പനി ബോർഡ് LGS ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കുറച്ചുകൂടി ക്രാക്ക് ചെയ്യാൻ എളുപ്പം കമ്പനി ബോർഡ് LGS ആണ്, അപ്പോൾ അതിന് ശ്രമിക്കാം. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ കയ്യിലൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് വേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്യണം. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ ഉറപ്പായിട്ടും കമ്പനി ബോർഡ് LGSൻ്റെ ലിസ്റ്റിലും ഉണ്ടാകും. ഇത് ഞാൻ അപ്ഗ്രേഡ് PSC എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ നിന്ന് എടുത്തതാണ് ഈ പ്രിൻറ്റ്. അതായത് നമുക്കിപ്പോൾ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് സ്വന്തമായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റായ ചാപ്റ്റേഴ്സ് ആദ്യം, ഏതൊക്കെ ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ്, അങ്ങനെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രിൻ്റ് എടുത്ത് പഠിച്ചാൽ മതിയാവും. അതിൽ ഒരു ദിവസം നമ്മൾ ഒരു ചാപ്റ്റർ വീതമെങ്കിലും SCERTയും +1 +2-ൻ്റെ NCERTയും കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും അത്. അപ്പോൾ ഞാൻ +1 +2 NCERT complete ചെയ്യാൻ വേണ്ടിയിട്ട് റിഫോക്കസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്കാണ് ഉപയോഗിക്കുന്നത്. ഇത് കുറച്ച് സ്ലോയിലാണ് പഠിച്ചു പോകുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ടൈം ടേബിൾ എടുത്തിട്ട് ഒരു ചാപ്റ്റർ ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്തും പോകാവുന്നതാണ്. അങ്ങനെ നോക്കിയാലും നമുക്ക് എത്രയും വേഗം ഈ ഒരു ചാപ്റ്ററും അല്ലെങ്കിൽ ഈ ഒരു ബുക്ക് കവർ ചെയ്യാവുന്നതാണ്. മൊത്തമൊന്നും പഠിക്കേണ്ട കാര്യമില്ല. നമുക്ക് വേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഏതൊക്കെയാണ് അതൊക്കെ തിരഞ്ഞെടുത്ത് പഠിക്കാൻ നമ്മൾ പഠിക്കണം. അതിനെയാണ് നമ്മൾ സ്മാർട്ട് സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴേക്കും ഒരുപാട് പേര് ഇത് ചോദിച്ചിരുന്നു. ഇത് ഞാൻ അപ്ഗ്രേഡ് PSC എന്ന് പറഞ്ഞ ചാനലിൽ നിന്ന് എടുത്ത ഒരു ടൈം ടേബിളാണ്. അത്യാവശ്യം അതല്ലാതെ തന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് ഇവരൊരു പ്രിൻ്റ് ഇട്ടിരുന്നു. അതായത് ഡേ 1 ഡേ 2-ൽ എന്തൊക്കെ പഠിക്കണം, നമ്മൾ വേറെ എക്സ്ട്രാ പഠിക്കുന്നുണ്ടെങ്കിൽ അതും പഠിക്കാം, ഒപ്പം നമുക്ക് ഇതിൽ നിന്നും കംപ്ലീറ്റ് ചെയ്ത് പോകാം. അപ്പം എങ്ങനെ നോക്കിയാലും നമുക്ക് ബെനിഫിറ്റാണ്. കാരണം നമ്മളുടേതായ ഒരു ടൈം ടേബിളും അവിടെ കവർ ചെയ്ത് പോകും. ഇതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ ടോപ്പിക്ക് നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റും.
കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റോ കമ്പനി ബോർഡ് LGSഓ അല്ലെങ്കിൽ VFA ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരും ആയിക്കോട്ടെ, നമ്മൾ എനിക്ക് പറയാനുള്ളത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത് അതിൻ്റെ സിലബസ് എടുത്ത് കയ്യിൽ വെക്കുക. എന്നിട്ട് അതിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിയിട്ട് ഏറ്റവും എളുപ്പമുള്ളതും മാർക്ക് കൂടുതലുള്ളതുമായിട്ടുള്ള ടോപ്പിക്കുകൾ ആദ്യം കവർ ചെയ്ത് വരിക. നമുക്ക് പാടുള്ളതോ അല്ലെങ്കിൽ ടഫായിട്ടുള്ളതിൽ കയറി സ്റ്റക്കായി അങ്ങ് ഇരിക്കാണ്ട് നമുക്ക് ഏറ്റവും എളുപ്പമുള്ളത് അല്ലെങ്കിൽ കുറച്ച് മാർക്ക് കൂടുതൽ കിട്ടുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ തീർത്ത് വരണം. അപ്പോൾ അത് നമുക്ക് താല്പര്യമുള്ളത് കൂടിയാണെങ്കിൽ റിവിഷൻ ചെയ്യാനും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പിക് എടുക്കുമ്പോൾ അവിടെ അങ്ങ് സ്റ്റക്കായി നിൽക്കുന്നൊരു പ്രവണത ഉണ്ടെങ്കിൽ അത് നമ്മൾ തീർത്തും ഒഴിവാക്കണം. എന്താണെന്ന് വെച്ചാൽ PSC നമുക്ക് ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും എല്ലാ ടോപ്പിക്കിലും കൂടെ കവർ ചെയ്ത് പോയിരിക്കണം. അത് ചിലപ്പോൾ നമുക്ക് താല്പര്യമുള്ളതാവാം, ഇല്ലെങ്കിൽ ഇല്ലാത്തതാവാം. പക്ഷേ ഒരു PSC ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ ഉറപ്പായും നമ്മളതൊക്കെ കവർ ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇത് നമുക്ക് ആവശ്യമുള്ളതാണ്. ഇവിടെ നമ്മുടെ ഇഷ്ടവും അനിഷ്ടവും നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. എല്ലാവരും പഠിക്കുന്നുണ്ട്, അപ്പോൾ എന്തുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റത്തില്ല, അങ്ങനെ ചിന്തിക്കണം. ഡിഗ്രി ഉണ്ടായിട്ടും കമ്പനി ബോർഡ് LGSന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷും മലയാളവും ഫോക്കസ് ചെയ്യേണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഒരു LGSഓ അല്ലെങ്കിൽ കമ്പനി ബോർഡ് LGSഓ എക്സാം അല്ലാത്ത വേറെ ഏത് എക്സാം എടുത്താലും മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഇത് മൂന്നും മസ്റ്റായിട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏറ്റവും എളുപ്പമുള്ളത് ക്രാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കമ്പനി ബോർഡ് LGSൽ പിടിക്കുമ്പോൾ ഓൾറെഡി നമുക്കുള്ള മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും ടച്ച് കൂടിയാണ് നമുക്കവിടെ വിട്ടു പോകുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ, കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവെങ്കിലും കിട്ടുകയുള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് വേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടില്ല. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പതിയെ നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു നോട്ടിഫിക്കേഷനോടടുത്ത് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് പോർഷൻസൊക്കെ കവർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ നോക്കേണ്ടത് റിവിഷനാണ്. നമ്മളെപ്പോഴും ചിന്തിക്കുമ്പോൾ, അത് പഠനത്തിലായാലും ജീവിതത്തിലായാലും നമ്മളെപ്പോഴും ചിന്തിക്കുമ്പോൾ എന്നെക്കൊണ്ട് ഇതേ പറ്റൂ, അതുകൊണ്ട് ഞാൻ ഇതിനു വേണ്ടിയേ പ്രിപ്പയർ ചെയ്യൂ, അങ്ങനെ ചിന്തിക്കരുത്. എന്നെക്കൊണ്ട് ഞാൻ വിചാരിച്ചാൽ എനിക്ക് എന്തും സാധിക്കും അല്ലെങ്കിൽ നേടിയെടുക്കാൻ കഴിയും എന്നൊരു മെൻറ്റാലിറ്റിയാണ് നമുക്ക് ആദ്യം വരേണ്ടത്. ഇപ്പം നിലവിൽ വന്ന LD അല്ലെങ്കിൽ LGS, secretariat OA തുടങ്ങിയ നിരവധി ലിസ്റ്റുകളിലൊന്നും ഉൾപ്പെടാത്തവരാരും വിഷമിക്കുക അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന ഒരു മൈൻഡിൽ നമ്മൾ ഒരിക്കലും വിഷമിച്ചിരിക്കരുത്. നമുക്കിനി എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ മുന്നോട്ട് നമുക്കിനി മുന്നേ ചെയ്തതിലും കൂടുതലായി എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി നമ്മൾ വീണ്ടും മുന്നോട്ട് പോകണം. ഒരു ഡിഗ്രിയുള്ള ആളെ സംബന്ധിച്ച് ഇപ്പോൾ LDയിലോ അല്ലെങ്കിൽ LGSലോ ഒന്നും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ഗോൾഡൻ ചാൻസ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം. Special branch assistant, company board assistant, university assistant, excise inspector, administrative tribunal assistant തുടങ്ങിയ നിരവധി അവസരങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ച രീതിയിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തണമെങ്കിൽ അതും ചെയ്തുകൊണ്ട് നമ്മുടെ പോരായ്മകൾ എന്താണോ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത എക്സാമിന് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണം. DEGREE LEVEL ഒരു എക്സാമൊക്കെ എഴുതി ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു 35,000 എബോവ് ആയിരിക്കും നമ്മുടെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ കുറച്ച് ആഴത്തിൽ പഠിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ഇടുന്നു, അതിൻ്റെ കൂടെ കുറച്ചുകൂടി ഹാർഡ് വർക്ക് ഇടുക. അവസരങ്ങൾ ഒരിക്കലും നമ്മളെ തേടി വരത്തില്ല, നമ്മളാണ് നമുക്ക് വേണ്ടത് എന്താണോ അത് കണ്ടെത്തേണ്ടത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.